മൺപാത്രവും അലുമിനിയം പാത്രവും കമ്പയർ ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ എപ്പോഴും അലുമിനിയം പാത്രത്തിനെ ആയിരിക്കും പ്രിഫർ ചെയ്യുക. മൺപാത്രങ്ങളുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് മണ്ണിൽ നിന്നുണ്ടാക്കുന്നു, എങ്ങനെ ഉണ്ടാക്കുന്നു, അതിലെ കണ്ടാമിനൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ സാധിക്കില്ല. ഇതാണ് നമ്മുടെ ഒരു കുക്കിംഗ് പാത്രങ്ങളുടെ ഒരു രീതി എടുത്താൽ നമുക്ക് പറയാൻ സാധിക്കുക. അലുമിനിയം എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ഭൂമിയിലെ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളൊരു മെറ്റലാണ്. അതായത് എല്ലാ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും ഈ അലുമിനിയത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അലുമിനിയം പാത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സേഫ് കുക്കിംഗ് രീതിയായിട്ട് നമുക്കതിനെ കരുതാം. ഇതിന് ഏറ്റവും കൂടുതൽ ആക്ഷേപം കേൾക്കുന്നത് ഈ അലുമിനിയം പാത്രത്തിൽ കുക്ക് ചെയ്യുന്നത് കൊണ്ട് അൽഷിമർ ഉണ്ടാക്കും അല്ലെങ്കിൽ കിഡ്നി പ്രോബ്ലം ഉണ്ടാക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ആരോപണം. അതിൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൽഷിമർ ഡിസീസിലുള്ള ആൾക്കാരുടെ ബ്രെയിൻ പരിശോധിച്ചപ്പോൾ ആ അവരുടെ കോശങ്ങളിൽ അലുമിനിയത്തിൻ്റെ അളവ് കൂടുതലായിട്ട് കണ്ടു. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? ഇത് അതിനുള്ള കാരണമല്ല, ആ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഡെപ്പോസിറ്റ് വന്നതാണ്. പക്ഷേ ആൾക്കാർ ഇതിൻ്റെ സയൻസ് ഭാഗം മനസ്സിലാക്കാതെ അൽഷിമറിൻ്റെ സെല്ലിൽ അലുമിനിയം കണ്ടു എന്ന് പറഞ്ഞതോടുകൂടി ഇതെല്ലാം നേരെ അലുമിനിയം പാത്രത്തിൻ്റെ പുറത്തേക്ക് വെച്ചു. അപ്പോൾ അത് ഒരു രീതിയിലും ശരിയല്ല. അപ്പം ഈ അലുമിനിയം കൊണ്ട് ഒരിക്കലും അൽഷിമർ ഡിസീസ് ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ കിഡ്നി ഡിസീസും ഇത് ഉണ്ടാക്കുന്നില്ല. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയം കിഡ്നിയിൽ കൂടിയാണ് ഇത് സെക്രീറ്റ് ചെയ്യുന്നത്, I mean പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അത് ക്രോണിക് റീനൽ ഫെയിലിയർ ഉള്ളവർക്ക് ഇത് അലുമിനിയം അകത്തേക്ക്, അലുമിനിയം പാത്രം കുക്ക് ചെയ്യുന്നില്ല, അലുമിനിയം അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് ശരീരത്തിൽ റിട്ടൈൻ ചെയ്യും, അത് ഹാനികരമായി മാറാം എന്നുള്ളതാണ് അവിടുത്തെയും കഥ. ഇനി കമ്മിങ് ടു അലുമിനിയം പാത്രം പ്രോപ്പർ. അലുമിനിയം പാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഒരു പതിനേഴ് മില്ലിഗ്രാം ഒക്കെയാണ് അലവ്ഡ് അലുമിനിയം നമ്മുടെ ശരീരത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറയുന്നത്. പക്ഷേ നമ്മളൊരു അലുമിനിയം പാത്രത്തിൽ കുക്ക് ചെയ്താൽ, ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ഒരു ചോറ് വെച്ചാൽ അതിൻ്റെ അകത്ത് മാക്സിമം വരാൻ പോകുന്ന പോയിൻറ്റ് ഫൈവ് മില്ലിഗ്രാം അലുമിനിയമാണ്. അപ്പോൾ അതെത്ര ചോറ് നമ്മൾ കഴിക്കും? അപ്പോൾ അതൊന്നും നമുക്ക് സിഗ്നിഫിക്കൻറ്റ് പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പിന്നെ ഒരു കാര്യം അലുമിനിയത്തിന് വെച്ചാൽ നമ്മൾ പുളിയുള്ള, അതായത് തക്കാളി, ഓറഞ്ച്, അതുപോലെ അതുപോലെ അസിഡിക് ആയിട്ടുള്ള ഇത് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയം ലീച്ചിങ്, അതായത് ഈ അലുമിനിയം ഭക്ഷണത്തിലേക്ക് കലരാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളത് വാസ്തവമാണ്. എങ്കിൽ പോലും നമുക്ക് ഈ പറഞ്ഞ ഒരു പെർ ഡേ സെവൻറ്റീൻ മില്ലിഗ്രാം അളവിൽ എത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി അലുമിനിയം പിന്നെ പേടിയുള്ളവർക്ക് ഈ രീതിയിലുള്ള, അതായത് പുളിയുള്ള വസ്തുക്കൾ, അതുപോലെ തന്നെ ഈ ഓറഞ്ച്, തക്കാളി തുടങ്ങിയ സാധനങ്ങൾ കുക്ക് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യാം. അതുപോലെ തന്നെ അലുമിനിയം ഫോയിലിൽ സൂക്ഷിക്കുമ്പം ഈ പറഞ്ഞ പുളിയുള്ള വസ്തുക്കൾ കഴിയുന്നതും അതുപോലെയുള്ള അലുമിനിയം ഫോയിലുകളിൽ സൂക്ഷിക്കാതിരിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അലുമിനിയം പാത്രങ്ങളെല്ലാം ആനോഡൈസ്ഡ് അലുമിനിയം പാത്രങ്ങളാണ്. നമുക്ക് അലുമിനിയം പാത്രങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ചറിയാം, എല്ലാം ആനോഡൈസ്ഡാണ്. ആനോഡൈസ്ഡ് ആയി കഴിയുമ്പോഴത്തേക്കും ഈ അലുമിനിയം ലീച്ചിങ് ഓൾമോസ്റ്റ് പ്രാക്ടിക്കലി നില്ലാണ്, അതായത് ഈ ഭക്ഷണത്തിലേക്ക് ഇത് ഇത് കലരുകയില്ല. അപ്പോൾ അതുകൊണ്ട് അലുമിനിയം പാത്രം പേടിയുള്ളവർക്ക് അലുമിനിയം ആനോഡൈസ്ഡ് അലുമിനിയമാണോ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഒറ്റ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുക്കിച്ചുളിഞ്ഞ അലുമിനിയം പാത്രങ്ങൾ ഒത്തിരി പഴകിയതൊക്കെ കഴിയുന്നത് ഉപയോഗിക്കാതിരിക്കുക.